അപ്പൊ ഇപ്രാവശ്യം Highway used cars നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത് അറുപതിൽ പരം വാഹനങ്ങളുമായിട്ടാണ്. എല്ലാ ഓഫർ റേറ്റിലും മാത്രം കൊടുക്കുന്ന വാഹനങ്ങളാണ്. എല്ലാ ഏത് വാഹനം എടുത്താലും ഓഫർ റേറ്റ് ആയിരിക്കും. എല്ലാ വാഹനവും അറുപതിൽ പരം വാഹനങ്ങളാണ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. എല്ലാം ഓണം ഓഫറിൽ മാത്രം അടിക്കാനുള്ള വാഹനങ്ങളാണ്. അതേപോലെ തന്നെ എല്ലാ വാഹനങ്ങൾക്കും തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം ലോൺ കൊടുക്കുന്ന വാഹനങ്ങളാണ്. എല്ലാ വാഹനത്തിന്റെ ഡീറ്റെയിലും വിലയും ഓഫർ റേറ്റും പറഞ്ഞു തരാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ വാഹനങ്ങൾക്കും ഫുൾ ടാങ്ക് എണ്ണ ഈ ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ്. ഇതാ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. Nano X T full option വണ്ടിയാണ്. ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യുന്ന വണ്ടിയാണ്. വെറും തൊണ്ണൂറ് രൂപയ്ക്ക്. വയനാട്ടിലാണെങ്കിൽ നമുക്ക് ഇരുപത് രൂപ ഡൗൺ മതി, എഴുപത് രൂപ ലോൺ കൊടുക്കാം. ഇത് Swift diesel V D I വണ്ടിയാണ്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ മൂന്നര രൂപ വിലയാണ്. മൂന്ന് രൂപ നമുക്ക് ലോൺ കൊടുക്കാം, അമ്പത് രൂപ ഡൗൺ മതി. അത് ഈ വണ്ടി എടുക്കുമ്പോൾ ഫുൾ ടാങ്ക് എണ്ണ ഫ്രീ ആയിട്ടുണ്ടാവും. ഓണം ഓഫർ മാത്രം കേട്ടോ. ഓണം ഓഫർ കഴിഞ്ഞാൽ ഉണ്ടാവില്ല. രണ്ടാമത് പറയാൻ പോകുന്നത് സ്വിഫ്റ്റ് വി എക്സ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഈ വണ്ടിക്ക് പറഞ്ഞാൽ ആകെ മുപ്പത് രൂപ ഡൗൺ കൊണ്ടു മൂന്നര രൂപ ലോൺ കൊടുക്കും, ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും. ഈ ഓണം ഓഫറിൽ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് മാത്രമേ ഇത് കൊടുക്കുള്ളൂ. ഈ വീഡിയോന്റെ അടിയിൽ കമന്റും ലൈക്കും അടിക്കണം, അത് പ്രത്യേകം മറക്കാതിരിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത് model Swift V X I petrol variant ആണ്. ഈ വാഹനത്തിന്റെ വില അഞ്ച് എഴുപത്തഞ്ചാണ്. അഞ്ച് ഇരുപത്തഞ്ച് വരെ ലോൺ കൊടുക്കുക. അൻപത് റുപ്യ ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റ് ഇട്ടാണ്. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാരേക്കും. രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് സാൻഡ്രോ വാഹനം. ഈ പെട്രോൾ വാഹനത്തിന് നമ്മൾ ആകെ ചോദിച്ചിരുന്നത് രണ്ട് എഴുപത്തഞ്ചാണ്. ആ രണ്ട് എഴുപത്തഞ്ച് ഫുൾ ലോണുമാണ്. അപ്പൊ ഈ പാർട്ടി നമ്മളെ വയനാട്ടിലുള്ള ഒരു പാർട്ടിനെ ഇതിനായിട്ടുണ്ട്. ഈ വാഹനം തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഡെലിവറി കൊടുക്കുള്ളൂ. അതുകൊണ്ട് ഈ വാഹനം ഇനി വിൽപ്പനക്കില്ല. ഇത് രണ്ടായിരത്തി പതിമൂന്ന് സാൻഡ്രോ ആണ്, പെട്രോൾ വേരിയന്റ് ആണ്. ഈ വാഹനത്തിന് ഒന്ന് എഴുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന വില. ഈ വാഹനത്തിന് ഒന്നര ലക്ഷം റുപ്യ വരെ ലോൺ കൊടുക്കുക. വെറും ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഈ ഓണത്തിന് നിങ്ങൾക്കൊരു വീട്ടിൽ വണ്ടി സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ ആയിരുന്നു. ഈ വാഹനം നമുക്ക് ഇന്ന് സെയിൽ ആയിട്ടുണ്ട്, അഡ്വാൻസ് ആയിട്ടുണ്ട്. ഈ വാഹനം തിങ്കളാഴ്ച ഡെലിവറി കൊടുക്കുള്ളൂ. ഇതിന്റെ വില ഒന്നേ പത്തായിരുന്നു. വിറ്റ വാഹനത്തിന്റെ വില പറയാച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വാഹനങ്ങൾ ഇനിയും Highway യൂസറെ കൊണ്ടുവരും. അതിന് വേണ്ടിയിട്ടാണ് ഈ വില പറയുന്നത്. ഒന്നേ പത്തിന് കൊടുത്ത വണ്ടിയാണ്, ഒരു ലക്ഷം രൂപ ലോണുമാണ്. അപ്പോ ഷവർലൈറ്റിന്റെ സെയിൽ യുവ ഹാച്ച് ബ്ലാക്ക് വണ്ടിയാണ്, പെട്രോൾ വാഹനമാണ്. ഈ വാഹനത്തിന് വെറും അൻപതിനായിരം രൂപ, ലോണൊന്നും ഉണ്ടാവില്ല, വെറും അൻപതിനായിരം രൂപ. ഇതിന്റെ അലോയ് വീലിന് മാത്രം ചോദിക്കുന്ന പൈസക്ക് വണ്ടിയാണ് വണ്ടി കൊടുക്കുന്നത്. വെറും അമ്പതിനായിരം രൂപയ്ക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് model automatic single R C owner വണ്ടിയാണ്. രണ്ട് വണ്ടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പരമാവധി നമ്മൾ വില അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുന്നതാണ്, ചെറിയ വിലക്ക് വണ്ടി കൊടുക്കുന്നതാണ്. ഓട്ടോമാറ്റിക് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് വാഹനം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പതിനഞ്ചും പതിനാറുമാണ് മോഡൽ. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. പക്ഷേ ഇപ്രാവശ്യത്തെ ഓണം ഓഫറിൽ ഈ വണ്ടി ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ വാഹനത്തിന് വെറും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ വാഹനം കൊടുക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് വാഹനം കേട്ടോ. ഫുള്ളി ഓട്ടോമാറ്റിക് ഡിക്കി ഓപ്പൺ ചെയ്യുന്ന രണ്ടായിരത്തി പതിനാറ് model Nano Twist X T X T A. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. എ- വെറും എഴുപതിനായിരം രൂപയ്ക്കാണ് ഈ വാഹനം കൊടുക്കുന്നത്. എ സിയും പവർ വിൻഡോ ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. അതേപോലെ തന്നെ ഇനി രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് മോഡൽ വാഹനമാണ്. ഈ വണ്ടിക്കാണെങ്കിൽ എ സി പവർ വിൻഡോ വരുന്നുണ്ട്, അലോയ് വീലും വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സെറ്റ് എല്ലാം വരുന്നുണ്ട്. നല്ല കിടിലം വണ്ടിയാണ്. ചെറിയ പൈസക്ക് വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു വണ്ടി നിങ്ങൾക്ക് ഈ ഓണത്തിന് സ്വന്തമാക്കാം. അപ്പൊ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പോളോ റെഡ് കളർ. അതാ എല്ലാ ചെക്കന്മാരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അലോയ് അടക്കം വരുന്ന വണ്ടിയാണ്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്, ഗ്യാരണ്ടി വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഗ്യാരണ്ടി തരുന്ന ഒരു വണ്ടിയാണ്. ഈ വാഹനത്തിന്റെ വില എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വെറും അൻപത് റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. ബാക്കി ലോൺ ചെയ്തു തരും. ഈ കേരളത്തിൽ മുഴുവൻ ലോൺ കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബുള്ളറ്റിന്റെ ബുള്ളറ്റിന്റെ രാജാവ് ബുള്ളറ്റിന്റെ രാജാവ് എൺപത്തിനാല് മോഡൽ വെറും ഒരു ലക്ഷം രൂപയ്ക്ക്.
അടിപൊളി വണ്ടിയാണ്. കിണ്ണ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടിയുള്ള അടിപൊളി വാഹനമാണ്. അടുത്തത് രണ്ടായിരത്തി ഒന്ന് മോഡൽ ജീപ്പാണ്. കാണുമ്പോൾ ജീപ്പാണ്, പക്ഷെ ഇതിന്റെ പേരെന്നെ ജീപ്പ് ജിപ്സിയാണ്. ഫുള്ള് വണ്ടി, എഞ്ചിൻ അടക്കം പവർ സ്റ്റിയറിംഗ്, പവർ ബ്രേക്ക് എല്ലാം കയറ്റിയിട്ടുള്ള വണ്ടിയാണ്. ഇതിന്റെ വില ചോദിക്കുന്ന അഞ്ച് ലക്ഷം റുപ്യാണ്. നമുക്ക് ഏത് വണ്ടിക്കും എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാട്ടോ. ഇത് കാറ് എന്നേ പറയാൻ പറ്റുള്ളൂ, ജീപ്പ് എന്ന് പറയാൻ പറ്റില്ല. ആ കണ്ടീഷനാണ് പണിതിട്ടുള്ളത്. നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ചു നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആര് വന്നാലും നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ഫ്രീ ആണ്. നിങ്ങൾ വന്നോളി, ഓടിച്ചു നോക്കിക്കോളി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡാൻ വർണ്ണ ഫ്ലൂയിഡിക് ആണ്. എസ് എക്സ് ഓപ്ഷൻ ആണ് വ- വണ്ടി വരുന്നത്. അത് full company service, up to date company സർവീസുള്ള വണ്ടിയാണ്. അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ബാക്കി ലോൺ ചെയ്ത് തരും. കേരളത്തിൽ മൊത്തം ലോണും കൊടുക്കും. രണ്ടായിരത്തി പത്ത് മോഡൽ, പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലെ ഒരു ഡീസൽ വാഹനമാണ്. ഒരു ഫാമിലിക്ക് പറ്റിയ വാഹനമാണ്. ഇതിന് ആ, ചോദിക്കുന്ന പൈസ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. നിങ്ങൾ വന്നോളി, നോക്കിക്കോളി. നമുക്ക് പരമാവധി അഡ്ജസ്റ്റ് ആക്കി ഓണം ഓഫറിൽ ഫുൾ ടാങ്ക് എണ്ണയോടുകൂടി വണ്ടി കൊടുക്കും. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വരുന്ന Ritz V X I petrol വാഹനമാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള ഒരു വാഹനമാണ് ഈ വാഹനം. ഈ വാഹനത്തിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ലോൺ കൊടുക്കാവുന്നതാണ്. വെറും എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഈ ഓണത്തിന് ഈ വണ്ടി നിങ്ങളെ വീട്ടിലെത്തിക്കാം. ഒരു അൾട്ടോന്റെ പൈസക്ക്, ഒരു ചെറിയ പൈസക്ക്, വളരെ ചെറിയ പൈസക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു വർണ്ണ ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ ഓണത്തിന്. ഒരു മാരുതി എണ്ണൂറിന്റെ പൈസക്ക് ഒരു അൾട്ടോ ഇപ്രാവശ്യം ഓണത്തിന് നിങ്ങൾക്ക് വീട്ടിലേക്ക് വെറും എഴുപതിനായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങളെ വീട്ടിലെത്തിക്കാം. അതേപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടോ, ഈ വാഹനം നിങ്ങളെ വീട്ടിലെത്തിക്കാം. വെറും ഇരുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പതിമൂന്ന് model WagonR L X I full option വണ്ടി. നല്ല ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി. വെറും അമ്പതിനായിരം രൂപയ്ക്ക് ഈ ഓണത്തിന് ഒരു സെഡാൻ വണ്ടി, ഡീസൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങളെ വീട്ടിലേക്ക് സ്വന്തമാക്കാം. വെറും അൻപതിനായിരം രൂപ. ബാക്കി ഫുൾ പൈസ കേരളത്തിൽ മുഴുവൻ സ്ഥലത്തും ലോൺ കൊടുക്കുന്നതാണ്. അടുത്തത് I twenty petrol വാഹനമാണ്. ഈ വാഹനം എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. ഈ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മുഴുവൻ ലോൺ കൊടുക്കും. കേരളത്തിൽ മുഴുവൻ ലോൺ കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഓണത്തിന് വരുന്നവർക്ക് ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ മാരുതിന്റെ പൈസക്കാണ് ഇപ്പോൾ ഈ വണ്ടി കൊടുക്കുന്നത്. ഈ വണ്ടിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ. അതിൽ നമുക്ക് നെഗോഷ്യബിൾ ആണ് വില. നിങ്ങൾ വന്നോളി. ഓണത്തിന് നിങ്ങൾക്ക് ചെറിയ പൈസക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി, A C, power steering, power window ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. വളരെ ചെറിയ പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് ഡീസൽ വാഹനം, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഡീസൽ വാഹനമാണ്. ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നിലവിൽ ഒരു കംപ്ലൈന്റും ഇല്ല. നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ കൊണ്ടുപോകാം. അപ്പോൾ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ലോൺ, നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ലോൺ. നിങ്ങൾക്ക് ഫുൾ ലോണിൽ ഒരു വണ്ടി സ്വന്തമാക്കാം. ഇങ്ങോട്ട് വന്നോളി. Highway യൂസർക്കാർ. അടുത്തത് നമ്മൾ ഇന്നോവ ആണേ. ഇന്നോവ എന്ന് പറഞ്ഞാൽ പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. ഈ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ മൂന്നര ലക്ഷം റുപ്യ വരെ കേരളത്തിൽ എവിടെ നമുക്ക് ലോൺ കൊടുക്കാവുന്നതാണ്. ഇത് ഒരു സെവൻ സീറ്റ് വാഹനമാണ്. എർട്ടിഗയാണ്, വി എക്സ് ഐ ആണ്, പെട്രോൾ വേരിയന്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Steering control, A C, power steering, power window എല്ലാം വരുന്ന ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് നിങ്ങൾക്ക് വെറും അൻപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കാറിന്റെ കുറെ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു തന്നു. അടുത്തായിട്ട് നിങ്ങൾക്കൊരു പിക്കപ്പ് വാഹനമാണ്. ഫുൾ ലോണിൽ ഈ വണ്ടി തരും. ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതാ അടുത്ത പിന്നെ വീണ്ടും പിക്കപ്പ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ലോൺ തരും. എട്ട് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. ഫുൾ ലോൺ തരും കേട്ടോ. അടുത്ത വാഹനം രണ്ടായിരത്തി പതിനൊന്ന് വാഹനമാണ്. ഇത് ഫുൾ ലോൺ തരും. ആർക്ക് വേണമെങ്കിൽ കേരളത്തിൽ മുഴുവൻ ഫുൾ ലോൺ തരും.
രണ്ടായിരത്തി പതിനഞ്ച് model Thar C R D വാഹനമാണ്. ഫോർ വീൽ ഡ്രൈവ് ആണ്. എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. ഈ വാഹനത്തിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ ചോദിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാം. ഒന്നര ലക്ഷം രൂപ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ ഓണം ഓഫറായിട്ട് നല്ലൊരു പൈസ ഓഫർ ചെയ്ത് നെഗോഷ്യബിൾ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്ഥലം പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ Highway used car, Wayanad വടുവഞ്ചാലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. Highway used car search ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഡീറ്റെയിലും നമ്മുടെ ഷോപ്പിന്റെ ഡീറ്റെയിലും ഏതൊക്കെ വണ്ടി ഉണ്ടെന്നുള്ള ഫുൾ ഡീറ്റെയിലും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ്. Highway used car search ചെയ്യാൻ മറക്കണ്ട. നമ്മളെ വിളിക്കേണ്ട നമ്പർ ഈ വിധ വീഡിയോന്റെ അടിയിൽ നമ്മൾ വെക്കുന്നുണ്ട്. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മളെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നൊരു പരാതി ഉണ്ട്. അത് ഒരുപാട് കോൾ വരുന്നത് കൊണ്ടാണ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും.